ഏഷ്യാനെറ്റിൽ ഏറെ ജനശ്രദ്ധ നേടിയ സീരിയലാണ് ഗൗരി ശങ്കരം. ശങ്കരന്റെയും ഗൗരിയുടെയും ജോഡിപ്പൊരുത്തം ഏറെ ചർച്ചയാവുകയും ചെയ്തിരുന്നു. എന്നാൽ ഇനി ഗൗരി ശങ്കരന്റേതല്ല, വൈഷ്ണവിന്റേതാണ്. അതെ, ഗൗരിയായി എത്തുന്ന വീണ നായരുടെ വിവാഹം കഴിഞ്ഞിരിക്കുന്നു. ക്ഷേത്രത്തിൽ വെച്ച് ലളിതമായി നടന്ന ചടങ്ങിന്റെ വീഡിയോകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരികയാണ്. വരൻ വൈഷ്ണവിനെ കുറിച്ച് വീണ കൂടുതലൊന്നും പുറത്തുവിട്ടിട്ടില്ല. യൂട്യൂബിൽ സജീവമാണെങ്കിലും വൈഷ്ണവിനൊപ്പമുള്ള വീഡിയോകൾ പങ്കുവച്ചിട്ടുണ്ടെങ്കിലും പ്രണയകഥ ഇപ്പോഴും രഹസ്യമാണ്. സോഷ്യൽ മീഡിയയിൽ ചോട്ടാ ബാഹുബലി എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന വൈഷ്ണവും തന്നെ സംബന്ധിച്ച കാര്യങ്ങൾ സ്വകാര്യമാക്കി തന്നെ വച്ചിരിക്കുകയാണ്. വിവാഹത്തിനായി നാളുകൾ എണ്ണി കാത്തിരിക്കുകയായിരുന്നു വൈഷ്ണവും വീണയും. മാസങ്ങൾക്ക് മുൻപാണ് വീണയുടെയും വൈഷ്ണവിന്റെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. ആ സന്തോഷ വാർത്ത വീണ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്തു. സർപ്രൈസായി വന്ന വിവാഹ വാർത്ത ആരാധകർക്കും ഞെട്ടലുണ്ടാക്കി. അപ്പോൾ ഞങ്ങളുടെ ശങ്കരനെ വിട്ടോ എന്നായിരുന്നു ആരാധകരുടെ ചോദ്യം. എന്നാലും പ്രിയപ്പെട്ട നടിക്ക് ആശംസകളുമായി ആരാധകരും സഹപ്രവർത്തകരും കമന്റ് ബോക്സുകളിൽ എത്തിയിട്ടുണ്ട്. നിശ്ചയം കഴിഞ്ഞതു മുതൽ വീണയും ആരാധകരും ഈ വിവാഹത്തിനായി കാത്തിരിക്കുകയായിരുന്നു. ദിവസങ്ങൾക്ക് മുൻപ് 3 ദിവസം കൂടി ബാക്കിയെന്ന് പറഞ്ഞ് പങ്കുവച്ച പോസ്റ്റും ആരാധകർ ഏറ്റെടുത്തു. മെഹന്തി ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. മുംബൈയിൽ ജനിച്ചു വളർന്ന മലയാളി പെൺകുട്ടിയാണ് വീണ നായർ. ടിക്ടോക്ക് വീഡിയോകളിലൂടെയാണ് കരിയർ തുടങ്ങിയത്. അതിലൂടെ അഭിനയത്തിലേക്ക് വന്നു. ആകാശഗംഗ പാർട്ട് 2-വിൽ യക്ഷിയായി അഭിനയിച്ചുകൊണ്ടായിരുന്നു തുടക്കം. പിന്നീട് പ്രണയവിലാസം പോലുള്ള സിനിമകളിലും വീണ നായർ അഭിനയിച്ചിട്ടുണ്ട്.